കിട്ടാത്തൊരു സാഹചര്യമുണ്ട്, റേഞ്ച് ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. സ്വാഭാവികമായിട്ടും മഴയാണ്, ചാർജ് ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. ഈ നാട്ടിലുള്ള വളരെ
വയനാട് ഇതാ.
ഉം.
ഇത് വയനാടാ.
ആശങ്കയോടുകൂടി നിൽക്കുന്ന ബന്ധുജനങ്ങളുടെ വിഷമം നമ്മൾ നമുക്ക് മനസ്സിലാക്കാവുന്നതിനപ്പുറമാണ്, അത് സമ്മതിക്കുന്നു.
ഉം.
എങ്കിലും അല്പം കൂടി അല്പം കൂടി സമാധാനപ്പെടൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആ, ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. ഈ ഫോൺ ബന്ധപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യം മാത്രമായിരിക്കും ഉണ്ടാവുക. ആ സേന അവിടെ എത്തിയിട്ടുണ്ടല്ലോ എന്ന് കൂടി ആശ്വസിക്കണം. ആ സി വി അനുമോദ് നമുക്കൊപ്പം ചേരുന്നു. അനുമോദ്, എവിടെയാണ് അനുമോദ് ഉള്ളത് ഇപ്പോ?
മുടിൻ്റെ ഉള്ളിൽ കയറിപ്പോയി കിടക്കാൻ നോക്കണം.
അപർണ, ഞാൻ ഈ ദുരന്തം നടന്ന സ്ഥലത്ത് ഇവിടെ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പേൻ നോക്കി, പേൻ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി കൊടുക്ക്. ഇവിടെ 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 നോക്കി കൊടുക്ക.
കൈവഴിയായ തോട്ടിലൂടെ ആ അതിനടുത്താണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്.
ആ, ഇവിടെ നോക്കി കൊടുക്ക്, ഇവിടെ നോക്കി കൊടുക്ക്.
ഇവിടുന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹം ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ്
ആ, ഇവിടെ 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 കുഞ്ചു, ഇവിടെ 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 ഇവിടെ. ആ, ഇവിടെ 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 ഇവിടെ.
കണ്ടെടുത്ത് കൊണ്ടുപോയത്. നമുക്കിവിടെ അതീവ ദുഷ്കരമായ സാഹചര്യമാണ് നാം കാണുന്നതും എല്ലാം തന്നെ അതീവ ദുഷ്കരമായ സാഹചര്യത്തിലൂടെയാണ് ഈ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്.
ഉം. ഓക്കെ, നോക്ക്,
ഒരു വശത്ത് ആ തോട് നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നുണ്ട്. അതിലൂടെയാണ് ഈ രക്ഷാപ്രവർത്തകർ ഇപ്പോൾ തെരച്ചിലും മറ്റ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.
നോക്കി കൊടുക്ക്. തല നോക്കി കൊടുക്കാക്കു.
ഈ തോട് അവിടെ ചെന്നിട്ടാണ് പുഴയിലെത്തിയിട്ട് അവിടെ നിന്നാണ് താഴേക്ക് ചാലിയാറിലേക്ക് ഒഴുകി പോകുന്നത്.
തക്കു തക്കു, ചീർപ്പ് ചീർപ്പ് ഇതാ. ആ, മുടി ചീവ. ആ ഉം.
ആ ഒരു തോട് ഇത് ഇതിന്റെ മുൻപത്തെ ദിശയോ അല്ലെങ്കിൽ മുൻപ് എത്ര
ഉം. മുടി ചീവണ ചീർപ്പ്.
സമീപകാലത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വലിയ വേദന, വലിയ നടുക്കമുണ്ടാക്കിയിരിക്കുന്ന ഒരു ദുരന്തം. അതിൽ സാധ്യമായ എല്ലാ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ മണ്ണിനടിയിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെട്ട് കഴിയുന്നവർ ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
ഓക്കെ.
അവരെയൊക്കെ സുരക്ഷിതമായി പുറത്തേക്ക് എത്തിക്കുക എന്നുള്ള ശ്രമം പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം.
എടുക്കണ്ട.
അത് എത്രത്തോളം സാഹസിക നിറഞ്ഞ നിറഞ്ഞ ദൗത്യമാണ് എന്നുള്ളത് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകും. അവിടെ ഒരു പാലമുണ്ടായിരുന്ന ആ പാലം.